നൂറ്റമ്പതാം പിറന്നാൾ ആഘോഷിക്കുന്ന മൂലേടം നന്തിക്കാട്ട് സാമുവേൽ മെമ്മോറിയൽ സി എം എസ് എൽ പി സ്കൂളാണ് എൻ്റെ വീഡിയോയിലെ സ്കൂളിനെ പറ്റി ഒരു വാക്ക്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ സി എം എസ് മിഷന്മാരാൽ സ്ഥാപിതമായ സ്കൂളാണ് മൂലേടം C M S L P school. ഇതിന് കാലപ്പഴക്കം വന്നപ്പോൾ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായ നന്തിക്കാട്ട് ശ്രീ ജേക്കബ് ശമുവേൽ തൻ്റെ പിതാവായ എൻ സി ശമുവേലിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി സ്കൂൾ കെട്ടിടം പുതു പുതുക്കി പണിത് ഈ നാടിന് സമർപ്പിച്ചു.
രണ്ടായിരം
രണ്ടായിരത്തിൽ ശ്രീ ജേക്കബ് ശമുവേൽ തൻ്റെ പിതാവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി രണ്ട് നില കെട്ടിടം പണിത് തന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നില് വീണ്ടും രണ്ട് നില കൂടെ പണിത് ഈ നാടിന് സമർപ്പിച്ചു.
ഏകദേശം എത്ര രൂപ ആയിട്ടുണ്ട് ഇതിൻ്റെ ചിലവ്?
ഏകദേശം മൂന്ന് കോടി ചെലവിലാണ് അദ്ദേഹം ഈ സ്കൂൾ കെട്ടിടം പണിത് തന്നത്. സ്കൂൾ കെട്ടിടം മാത്രമല്ല, എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് റൂം, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാനുള്ള ബെഞ്ച്, ഡെസ്ക്, അതുപോലെ വാഹനം, രണ്ട് വാഹനം, പ്ലേ ഹൗസ്, പിന്നെ ആധുനിക സൗകര്യങ്ങളോടെ കിച്ചൺ, ഡൈനിങ് ഹാള്, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു കെട്ടിടമാണ് അദ്ദേഹം നമുക്ക് സ്കൂളിന് വേണ്ടി പണിത് തന്നത്. ഇപ്പം ഈ സ്കൂൾ നൂറ്റമ്പതാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
അതിനകത്ത്
ഈ നൂറ്റമ്പത് വർഷം ഈ സ്കൂളിനെ ദൈവം നിലനിർത്തി. ഇത് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തത്. ഭൗതികവും സാമൂഹികവും ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള പല പ്രോജക്റ്റുകളും ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിച്ചു.
പി ടി എ പി ടി എയും പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളുമൊക്കെ സഹായം എങ്ങനെയുണ്ടായിരുന്നു? അവരുടെ സഹകരണങ്ങളോ?
ഈ ആ ഈ പ്രോജക്റ്റുകളെല്ലാം തീർക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾ ആഗ്രഹിച്ച, ഞങ്ങൾ പ്ലാൻ ചെയ്ത എല്ലാ പ്രോജക്റ്റുകളും ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇതിന് ഞങ്ങളെ സഹായിച്ചത് ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും അവരുടെ മക്കളും നല്ലവരായ നാട്ടുകാരും ഞങ്ങളുടെ അധ്യാപകരുടെയും എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഈ സ്കൂൾ ഈ പ്രോജക്റ്റുകളൊക്കെ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്.
ഓക്കെ, ഏകദേശം എത്ര വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്?
നഴ്സറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളാണ് ഇവിടെ പഠിക്കുന്നത്. ഏകദേശം നാനൂറിനോടടുത്തുള്ള കുട്ടികൾ ഈ സ്കൂളിൽ ഇപ്പോൾ അധ്യയനം ചെയ്യുന്നു.
ഉണ്ട്. അത് പേരെന്ന് പറഞ്ഞ്?
എൻ്റെ പേര് ജിനുമോൾ സി ചെറിയാൻ.
ഓക്കെ. തൃതീയ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് എന്തൊക്കെ പരിപാടികളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത് ഈ സ്കൂള്? ഒരു വർഷത്തെ പരിപാടിയല്ലായിരുന്നോ?
തൃതീയ അതെ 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 കഴിഞ്ഞ ഒരു വർഷം, കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി നമ്മുടെ ബിഷപ്പ് അഭിവന്ദ്യ റൈറ്റ് റവറൻ ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ ബിഷപ്പ് ഉദ്ഘാടനം ചെയ്തതോടുകൂടി നമ്മുടെ പരിപാടികൾ ആരംഭിച്ചു. അപ്പോൾ തുടർന്ന് നമ്മൾ ഓരോ ഒരു വർഷം ചെയ്യേണ്ടുന്നതായ പ്രോജക്റ്റുകൾ ഏതൊക്കെയെന്ന് തീരുമാനിച്ചു. സാമൂഹ്യം, അക്കാദമികം, ഭൗതികം, ഇങ്ങനെ മൂന്ന് മേഖലകളിലായിട്ടാണ് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്തത്. സാമൂഹ്യമായിട്ട് നമ്മൾ ചെയ്ത മെയിൻ പ്രോഗ്രാം എന്ന് പറയുന്നത് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. നമ്മുടെ ചുറ്റുപാടുമുള്ള ഏകദേശം നൂറ്റി അൻപതോളം ആളുകളെ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പിൽ പങ്കെടുത്തു. അതോടൊപ്പം നമ്മൾ ഒരു കുട്ടിയുടെ വീട് നന്നാക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പൂർത്തിയായിട്ടില്ല, അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. പിന്നീട് മാതാപിതാക്കൾക്ക് വേണ്ടി പലതരത്തിലുള്ള ക്ലാസ്സുകൾ, കൈത്തൊഴിൽ ക്ലാസ്സുകൾ, അവർക്ക് ജോലിയില്ലാതിരിക്കുന്ന അമ്മമാർക്ക് വേണ്ടി സ്വയം തൊഴിൽ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ മറ്റ് മദ്യപാനം മൂലം വിഷമം അനുഭവിക്കുന്ന ധാരാളം കുഞ്ഞുങ്ങളുണ്ട്. അപ്പം കൗൺസിലിംഗ് ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു. അങ്ങനെ സാമൂഹ്യപരമായിട്ടുള്ള പല പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു. പിന്നീട് മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്ത മറ്റൊരു കാര്യമാണ് ഇത്തിരി നേരം ഒത്തിരി കാര്യം. നമ്മളൊരു ലൈബ്രറി സ്കൂൾ പരിസരത്ത് സ്ഥാപിക്കുകയും രക്ഷകർത്താക്കൾ അതിൽ നിന്ന് പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് പോയി വാ വായിക്കുകയും തിരിച്ച പുസ്തകം അതേ രീതിയിൽ ലൈബ്രറി കൊണ്ടുവച്ച് അടുത്ത പുസ്തകം എടുത്തുകൊണ്ട് പോയി. ഇത്തിരി നേരെ ഒത്തിരി കാര്യം എന്നുള്ളതായിരുന്നു ആ പദ്ധതിയുടെ പേര്. മറ്റൊന്ന് നമ്മൾ ചെയ്തത് പിന്നീട് ഭൗതികപരമായിട്ടാണ്. ഭൗതികപരമായിട്ടാണെന്ന് വെച്ചാൽ സ്കൂളിൻ്റെ ഗേറ്റിൽ ഒരു കമാനം, തൃതീയ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഒരു കമാനം സ്ഥാപിച്ചു. നേഴ്സറി, നാല് നേഴ്സറി ക്ലാസ്സുകളെ നമ്മൾ കിളിക്കൂട് എന്ന പേരിൽ വളരെ മനോഹരമാക്കി ചിത്രങ്ങളൊക്കെ വരച്ച് ചേർത്ത് കുട്ടികൾക്ക് ആകർഷകമാക്കി. എല്ലാ ക്ലാസ് മുറികളും നമ്മൾ ഈ വർഷം ടൈലിട്ടു. മുറ്റം നമ്മളെ തറയോട് പാകി ഭംഗിയാക്കി നമ്മുടെ സ്കൂൾ പരിസരം ഏറ്റവും മനോഹരമാക്കി തീർത്തു. കുട്ടികൾക്ക് കുടിവെള്ള സൗകര്യം, കുട്ടികൾ കൊണ്ടുവരുന്ന കുടിവെള്ളം ഉച്ചയാകുമ്പോഴേക്കും അത് തീരുന്നൊരവസ്ഥയാണ്. അപ്പോൾ കുട്ടികൾക്ക് ശുദ്ധജല ലഭ്യത ഉറപ്പാക്കുന്നതിന് വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു. സ്കൂളിലെ കുട്ടികളുടെ കുട്ടികൾ പുറന്തള്ളുന്ന പേപ്പറുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെ കത്തിച്ച് കളയുന്നതിനായിട്ട് ഇൻസിനറേറ്റർ സ്ഥാപിച്ചു. പിന്നെ ഒരു പോർട്ടബിൾ മൈക്ക് സിസ്റ്റം നമുക്ക് ആവശ്യമായിരുന്നു. കാരണം നമ്മൾ മിക്കപ്പോഴും നമ്മൾ പരിപാടികൾ നാല് നിലയുള്ള സ്കൂളാണല്ലോ, അപ്പോൾ മൈക്കിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി പോർട്ടബിൾ മൈക്ക് സെറ്റ്. അപ്പോൾ കുട്ടികൾ എവിടെ പോവുകയാണെങ്കിലും നമുക്ക് ഈ മൈക്ക് സെറ്റുമായിട്ട് പോയി നമ്മുടെ പരിപാടികൾ നടത്താനായിട്ട് സാധിക്കും. പിന്നീട് മറ്റൊന്ന് നമ്മൾ ചെയ്തത് നമ്മുടെ ലൈബ്രറി നവീകരിച്ചു. ഇങ്ങനെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ സ്കൂളിൽ നടപ്പിലാക്കി. മറ്റൊന്ന് പഠനപരം, പഠനപരമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം മാഗസിൻ ഈ ഒരു വർഷം വിവിധ വിഷയങ്ങൾ നൽകി മാഗസിൻ കുട്ടികളെ തയ്യാറാക്കി. എൻ്റെ സ്കൂള്, ആന, അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ കുട്ടികൾക്ക് കൊടുത്ത് അതുമായി ബന്ധപ്പെട്ട് മാഗസിൻ തയ്യാറാക്കി. പിന്നെ സു ഏറ്റവും വലിയ ഒരു പ്രോഗ്രാമെന്ന് പറയുന്നത് സൂപ്പർ സിംഗർ. നമ്മൾ കണ്ടിട്ടുള്ള റിയാലിറ്റി ഷോ പോലെ തന്നെ സ്കൂളിൽ ഒരു റിയാലിറ്റി ഷോ സംഘടിപ്പിക്കുകയും വിജയികളെ കണ്ടെത്തുകയും ചെയ്തതിനുള്ള സമ്മാനദാനവും അതുപോലെ അവസാന റൗണ്ടിൽ ജഡ്ജായിട്ട് വന്നതും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായും ഇരിക്കുന്ന ശ്രീ ജോൺ പോൾ സാറ്, സംവിധായകനായിരിക്കുന്ന ഗപ്പി സിനിമ സംവിധാനം ചെയ്ത ജോൺ പോൾ സാറാണ്. പിന്നെ അതുപോലെ തന്നെ പഠനപരമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കുട്ടി ശാസ്ത്രജ്ഞർ, ഒരു കുട്ടി ഒരു പരീക്ഷണം സ്കൂളിൽ വന്ന് ചെയ്ത് കാണിക്കുക, അങ്ങനെയുള്ള പല പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു. പിന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഓരോ ഉത്സവ ആഘോഷവേളയിൽ, അതായത് ഓണം, ക്രിസ്മസ് എന്നീ കാര്യങ്ങളിൽ കുട്ടികളെ നമ്മൾ അവരുടെ വീടുകളിൽ ചെന്ന് സഹായിച്ചു. പിന്നെ പഠനത്തിന് വേണ്ടി കുട്ടികൾക്ക് സ്വയം സ്റ്റഡി ടേബിളൊന്നും ഇല്ലാതിരുന്ന ധാരാളം കുട്ടികളുണ്ട്. അവർക്ക് നമ്മൾ സ്റ്റഡി ടേബിളും ചെയറും വാങ്ങി നൽകി. അപ്പം പിന്നീട് മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഇങ്ങനെയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നമ്മൾ ഈ ഒരു വർഷം എല്ലാം തന്നെ ചെയ്ത് നടപ്പിലാക്കി എന്നുള്ള ആത്മസംതൃപ്തി ഞങ്ങൾക്കുണ്ട്.
ഈ ഇതിൻ്റെ കോർഡിനേറ്റർ അല്ലേ? Jubilee general convener general കൺവീനറാണ് ഈ ജൂബിലി ത്രീ ഇയർ ജൂബിലി പ്രോജക്ട് കൺവീനറാണ് കൺവീനറാണ്
General convener, ആ ഇട കൺവീനർ. അപ്പോൾ പലതരത്തിലുള്ള കൺവീനർമാരുണ്ടായിരുന്നു. ജൂബിലി കൺവീനർ കൂടാതെ സുവനീർ കൺവീനർ, ഒരു സുവനീർ നമ്മൾ പുറത്തിറക്കുന്നുണ്ട്. Finance convener, publicity convener, programme convener, അങ്ങനെയുള്ള ഓരോ കൺവീനർമാരുടെ ചുമതലയിൽ രക്ഷകർത്താക്കളുടെ കമ്മിറ്റി, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പ്, പൂർവ്വ അധ്യാപകർ, ഇവരെല്ലാം ഉൾപ്പെട്ടുകൊണ്ടാണ് ഈ പ്രവർത്തനം നമ്മൾ വിജയകരമായി നടപ്പിലാക്കിയത്.
ഓക്കെ. ഇടവകയുടേതായ സപ്പോർട്ട് വല്ലതും ഉണ്ടോ?
ഇടവകയുടെ നേതൃത്വം നല്ല സപ്പോർട്ടായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. ജോസഫ് തോമസ് അച്ഛനാണ് ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. അച്ഛനെ ഏറ്റുമാനൂർ ജില്ലയിലേക്ക് ട്രാൻസ്ഫർ ആയി പോയപ്പോൾ കടന്നു വന്നത് ജോർജ് ജേക്കബ് അച്ഛനാണ്. അച്ഛൻ വന്ന ആ ദിവസം തന്നെ നമ്മൾ പറഞ്ഞു, ഇത് അച്ഛൻ നമുക്ക് ജൂബിലി ആഘോഷിക്കണം. അച്ഛൻ അപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങളോടൊപ്പം സപ്പോർട്ടായിട്ട് ഞാനുണ്ട്, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. ഓരോ പ്രവർത്തനത്തിനും അച്ഛൻ്റെ കൈത്താങ്ങൽ ഞങ്ങൾക്ക് വളരെയധികം ഉണ്ടായിരുന്നു. എല്ലാം വരികയും വിവരങ്ങൾ തിരക്കുകയും ഞങ്ങൾക്കുള്ള സാധ്യതകൾ കണ്ടെത്തി അത് അന്വേഷിക്കുകയും ഒക്കെ ചെയ്ത് ഞങ്ങളോടൊപ്പം നല്ല കട്ട സപ്പോർട്ടെന്ന് പറയാം. അച്ഛൻ്റെ ആ സപ്പോർട്ടാണ് ഇത്രയും ഈ ഒരു വർഷത്തെ പ്രവർത്തനം വിജയകരമാക്കി തീർക്കാൻ സാധിച്ചത്.
ഓക്കെ.
നമ്മൾ മറ്റൊരു കാര്യം നമ്മൾ മെയിനായിട്ട് ചെയ്ത്, നമുക്ക് മാം റേച്ചൽ പ്ലേ ഹൗസ് ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനും അതോടൊപ്പം പാർക്കിൻ്റെ ഫെസിലിറ്റീസും ഉൾ ഉൾപ്പെടുന്നതാണത്. അപ്പം പലപ്പോഴും നമ്മളെ കുട്ടികളെ കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ റൈഡിൽ നിന്നൊക്കെ കുട്ടികൾ ഇറങ്ങുമ്പോൾ വീഴുകയും അതുമായി ബന്ധപ്പെട്ട അപകടങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് സംശയിച്ച് നമ്മളത് നന്നായി ഉപയോഗപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ അത് നമ്മൾ വളരെ മനോഹരമാക്കി. കാരണം കുട്ടികൾക്ക് വീണാലും ഒരു യാതൊരു അപകടവും ഉണ്ടാകാത്ത തരത്തിൽ അത് ഷീറ്റ്, പ്രത്യേക തരത്തിലുള്ള ഷീറ്റിട്ട് വളരെ മനോഹരമാക്കി നമ്മുടെ പാർക്ക് തീർത്തു. എൻ്റെ പേര് സ്മിത എം ജേക്കബ്.
നൂറ്റമ്പതാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ സ്കൂളിൻ്റെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ടീച്ചർമാരൊന്ന് പറയാമോ? എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തത്, അതിനെപ്പറ്റി ഒന്ന് പറയാം.
പറഞ്ഞു.
നമ്മുടെ നൂറ്റി അമ്പതാം വാർഷികം ഏറ്റവും ഭംഗിയായിട്ട് നടത്തുവാൻ വേണ്ടി ഞങ്ങൾ ഒരു രണ്ട് മാസമായിട്ട് തന്നെ ഇതിനു വേണ്ടി പ്രയത്നിക്കുകയാണ്. കഴിഞ്ഞ ജൂബിലിയുടെ ഉദ്ഘാടനം മുതൽ ഒരു വർഷത്തോളം നീണ്ടു നിന്ന ഈ ജൂബിലിയുടെ പ്രവർത്തനത്തിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരുമയോടെ നിന്നതുകൊണ്ട് ചെയ്യാൻ സാധിച്ചു. പിന്നെ ഇതിനു വേണ്ടിയുള്ള ഒരുക്കത്തിൽ എല്ലാവരും ഒരുപോലെ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ അധ്യാപകരും അനധ്യാപകരും എല്ലാവരും വളരെ കഷ്ടപ്പെട്ട് തന്നെ ഈ ഒരു ഇതിനുള്ള ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കുട്ടികളുടെ അക്കാദമിക പ്രവർത്തനങ്ങളും അതോടൊപ്പം സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തുകയും ചെയ്തു. സമൂഹത്തിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ജൂബിലി പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് തീർച്ചയായും പറയാൻ സാധിക്കും, നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്യുമെന്ന് തീരുമാനിച്ച പ്രോജക്റ്റുകളെല്ലാം തന്നെ നമ്മൾ ചെയ്ത് തീർത്തു. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്.
പറഞ്ഞ പോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ നൂറ്റിയമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്കൂള് അത് ഇപ്പം ഞങ്ങളുടെ കയ്യിൽ എത്തിച്ചപ്പോൾ അത് ഞങ്ങൾ പൂർവാധികം ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടായിരുന്നു.
ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ വിജയമാണിതല്ലേ?
പ്രവർത്തന വിജയമാണത്.
ആ, ഒരു പാളിച്ചകളും ഇല്ലാതാണ് നിങ്ങൾ ഓരോരുത്തർ പ്രവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഞങ്ങളെ അഭിനന്ദിക്കുകയാണ് ഈ സമയത്ത് കേട്ടോ. അത്ര നീ നിങ്ങളത് പ്രവർത്തിച്ചു. Okay, thank you. പേര് കൂടെ പറഞ്ഞേക്കാം നേരത്തേക്ക്.
എൻ്റെ പേര് ടൈനി മോൾ പുന്നൻ.
എൻ്റെ പേര് പ്രീജ എലിസബത്ത് മാത്യു.
ഞാൻ Tittu Elizabeth Johnson.
Okay, thank you. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.